ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.
ഡിവൈഎഫ്ഐ പാലയാട് യൂണിറ്റ് സംഘടിപ്പിച്ചക്രിക്കറ്റ് ടൂർണമെൻറിൽ ചെറുപുഴ ബി സി സി എ team ജേതാക്കളായി. പതിനാറ് ടീമുകൾ മാറ്റുരച്ച ടൂർണമെൻറ്റിലെ ഫൈനൽ മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്തത് B C C A team നാല് ഓവറിൽ അറുപത് റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ എസ് എഫ് സി ടീമിന് നാൽപ്പത് റൺസ് മാത്രമേ എടുക്കുവാൻ സാധിച്ചുള്ളൂ. റിപ്പോർട്ട് തയ്യാറാക്കിയത് നൌഷാദ് മംഗലശ്ശേരി, പെരിങ്ങോം.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.